Shri M Vijayakumar, Jayasekharan Nair, C Sivankutty, Doctor Faisal Khan, Advocate Priyadarshan Thampi എന്നിവരെയും വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. പ്രാർത്ഥനാഗീതം ആലപിക്കുന്നതിനായി ശ്രീമതി ചടങ്ങിന് ഔപചാരികമായി സ്വാഗതം ആശംസിക്കുന്നതിനായി Sreekumaran Thampi Foundation Secretary Shri C ശിവൻകുട്ടിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യ മുഖ്യമന്ത്രിക്കും വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും സദസ് മലയാളത്തിനും മലയാളിക്കും ഒരു ആമുഖം ആവശ്യമില്ലാത്ത മലയാളത്തിൻ്റെ അതുല്യ കലാകാരനാണ്, വിഖ്യാത ചലച്ചിത്രകാരനാണ് ബഹുമാന്യനും
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ, നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ, സ്നേഹമാകുന്ന ഗീതം.
വിവരണങ്ങൾ നിരവധി നിങ്ങൾ കേട്ടുകഴിഞ്ഞു. ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ സുഹൃത്തുക്കളും ആരാധകരും ഒരുമിച്ച്.